നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം നടന്നത് നടക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ബിന്ദു എന്ന് പറയുന്ന അൻപത്തിരണ്ട് വയസ്സായ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. അതൊരു വാർത്തയാണ്, നമുക്കറിയാം. ഒരുപക്ഷേ കേരളത്തിൻ്റെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന ഒരു വാർത്തയാണ്. കാരണം മറ്റൊന്നുമല്ല, അവിടെ രണ്ട് മണിക്കൂറോളം രക്ഷാപ്രവർത്തനത്തിന് എത്തും എന്ന് കരുതി ആ സ്ത്രീ, അല്ലെങ്കിൽ ഒരു അമ്മ എന്ന് പറയുന്നതാണ് ശരി, ഒരമ്മ അതിനുള്ളിൽ ജീവനോട് മല്ലടിച്ചുകൊണ്ട് ജീവൻ മരണ പോരാട്ടം നടത്തി എന്ന് തന്നെ പറയേണ്ടി വരും. ഏകദേശം രണ്ട് മണിക്കൂറോളം ആ ഒരു അമ്മ അതിനുള്ളിൽ കഴിയുകയായിരുന്നു. സത്യത്തിൽ എന്താണ്, എവിടെയാണ് വീഴ്ച സംഭവിച്ചത്? ഇതിനൊരു ഇതിനൊരു കാരണമുണ്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്തറുപത്തെട്ട് വർഷത്തോളം പഴക്കമുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അത് പൊളിക്കാൻ നിർത്തിയിരുന്ന ഒരു കെട്ടിടമായിരുന്നു. നമുക്ക് പല മന്ത്രി തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എന്നാൽ മന്ത്രി പറഞ്ഞത് വാസ്തവമല്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുമൊക്കെ പുറത്തേക്ക് വരുമ്പോൾ മന്ത്രിയാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത്, വീണ ജോർജ് തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇടതുപക്ഷ സർക്കാർ എടുക്കുന്ന ചില സമീപനങ്ങൾ നമ്മുടെ ആരോഗ്യ മേഖലയെ തളർത്തിക്കളയുന്നതാണ് എന്ന തരത്തിലുള്ള നരേറ്റീവുകളാണ് പൊതുവെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണത്. പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അതെ, കാരണക്കാരി വീണ ജോർജ് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ് എന്ന് പ്രഥമ ദൃഷ്ടിയാൽ നമുക്കത് തോന്നാനുള്ള സാഹചര്യമുണ്ട്. ആ രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതിനെ രാഷ്ട്രീയ പ്രേരിതമായ ചില മുഖങ്ങൾ കൊടുത്തുകൊണ്ട്, രൂപങ്ങൾ കൊടുത്തുകൊണ്ട് അതിനെ രാഷ്ട്രീയ പ്രേരിതമാക്കുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ലേ സംഭവിച്ചത്? ആ മകൻ്റെ നിലവിളിയൊക്കെ കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ആ ഉള്ളിൽ ആ വേദന ഉണ്ടാകുന്നുണ്ട്. ശരിക്കും മരണത്തെ ആഘോ മരണം ആഘോഷിക്കപ്പെടുന്ന പോലെയുള്ളൊരു തോന്നലാണ് നമുക്ക് പലപ്പോഴും ഇത്തരം മരണങ്ങളിൽ നമുക്ക് തോന്നുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അനന്തു എന്ന് പറയുന്ന ഒരു കുട്ടി വഴിക്കടവിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ ഒരു ഒരാൾ, ഒരു സ്വകാര്യ വ്യക്തി പന്നിയെ പിടിക്കാൻ വേണ്ടി വെച്ചിരുന്ന പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചപ്പോൾ അതിനെ ശരിക്കും സെലിബ്രേറ്റ് ചെയ്യുകയാണ്, ആഘോഷിക്കപ്പെടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ബിന്ദു എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ടപ്പോൾ തീർത്തും ആക്സിഡന്റൽ ഡെത്ത് എന്ന് നമുക്ക് പറയാം, ആകസ്മികമായുണ്ടായ ഒരു മരണം. ആ മരണത്തെ ഒരിക്കലും കുറച്ച് കാണിക്കുകയല്ല. പാവം ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു. സ്വന്തം മക്കൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഉറുമ്പ് അരിമണി കൂട്ടി വെക്കുന്ന പോലെ ശേഖരിച്ച് മക്കളെ പഠിപ്പിക്കുകയും ആ മകൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അമ്മയുടെ കയ്യിലേക്ക് ആദ്യ ശമ്പളം കൊണ്ട് കൊടുക്കുക എന്നുള്ളത്. വളരെ വേദന തോന്നി അത് കേട്ടപ്പോൾ. ആ മകന് ഒടുവിൽ ആ പണവുമായി വരുമ്പോൾ അമ്മ വിട പറഞ്ഞു പോയി എന്ന് പറയുന്ന ഏറ്റവും ദാരുണമായ ഒരു അവസ്ഥ ഒരു കുടുംബത്തിനും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. അത്രത്തോളം ഭീകരമായിരുന്നു, അത്രത്തോളം വേദനാജനകമായിരുന്നു അത് എന്ന് നമുക്കറിയാം.
പക്ഷേ അതിനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുകയാണ് പ്രതിപക്ഷം എന്ന് പറയുന്ന യു യു ഡി എഫും അതോടൊപ്പം അതിനോടൊപ്പം ചേർന്നുകൊണ്ട് ബി ജെ പിയും. സമരപ്രഹസനങ്ങളുടെ ഒരു കാലഘട്ടം. അവർക്കറിയാം ഇവർ ഈ നടത്തുന്ന സമരത്തിലൊന്നും അല്ലെങ്കിൽ ഈ പ്രതിഷേധങ്ങൾക്കൊന്നും ഈ കുടുംബത്തെ സഹായിക്കണമെന്നോ ഈ കുടുംബത്തിൻ്റെ ഒരു ഉയർച്ച ഇനി അവരുടെ മുന്നിൽ അല്ലെങ്കിൽ ആ ഒരു അമ്മ മരിച്ചു പോയതിനെ തുടർന്ന് ആ വേദനയിൽ ആ കുഞ്ഞുങ്ങളെ ഒന്ന് ആ സാന്ത്വനിപ്പിക്കാനോ ഒന്നുമല്ല ഇവരുടെ ഈ സമരമുഖങ്ങൾ എന്ന് നമുക്കറിയാം. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും അതോടൊപ്പം അതിനുശേഷം കേരളം നേരിടാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിനെയും മുന്നിൽ കണ്ടുകൊണ്ട് കാണിക്കുന്ന വെറും രാഷ്ട്രീയ നാടകങ്ങൾ മാത്രമായി കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, കാരണം അവിടെ നിയുക്തരാക്കപ്പെട്ട നിരവധി ആളുകളുണ്ടായിരുന്നു സത്യത്തിൽ. അതിനു മുമ്പ് നമ്മൾ പരിഗണിക്കേണ്ടത് മെയ് മാസം ഇരുപത്തിനാലാം തീയതി ഡി എം ഇ, അതായത് എഡ്യൂക്കേഷൻ്റെ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഡയറക്ടർ ഒരു കത്ത് അവിടുത്തെ പ്രിൻസിപ്പലിന് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കത്തിൽ കൃത്യമായി പറയുന്നത് അത് എത്രയും വേഗം ഡിമോളിഷ് ചെയ്ത് കളയണം, അതായത് പൊളിച്ചു കളയണം എന്നാണ്. ആയിരിക്കുന്ന ബിൽഡിങ് കാലപ്പഴക്കം കൊണ്ട് നാശോന്മുഖമായിരിക്കുന്ന കാലഘട്ടമായിരുന്നു. നമുക്കറിയാം ഏത് കാലഘട്ടത്തിലാണ് അത് നാശോന്മുഖമായി പോയത് എന്ന് നമുക്കറിയാം. ഇന്ന് ഒരു ഒരു പത്ത് വർഷം കൊണ്ടല്ല, അതിനും അപ്പുറത്തേക്ക് രണ്ടായിരത്തി പതിനാറ് വരെ ആ ബിൽഡിംഗ് അതേ കണക്ക് തന്നെ രോഗികളോടുകൂടി തന്നെ നിന്ന ഒരു ബിൽഡിംഗ് തന്നെയായിരുന്നു. രോഗികൾ നിറഞ്ഞു നിന്ന ഒരു ബിൽഡിംഗ് തന്നെ ആയിരുന്നു ആ കെട്ടിടമെന്ന് പറഞ്ഞാൽ. രണ്ടായിരത്തി പതിനാറില് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമൊഴിയുന്ന സമയത്തും ആ കെട്ടിടം അതേപടി തന്നെ നിൽക്കുകയായിരുന്നു. പിന്നീടാണ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അങ്ങനെ ഒരു ബിൽഡിങ്ങിൻ്റെ ആവശ്യമില്ല എന്നും പുതിയ കെട്ടിടത്തിലേക്ക് എല്ലാം മാറ്റണമെന്നും അവിടെ സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് സഹിതം പഴയത് അവിടെ കൊണ്ട് വെച്ചിട്ട് തൽക്കാലം അവിടെ നടത്ത സർജ സർജറി അടക്കമുള്ള കാര്യങ്ങൾ നടത്തണമെന്നുമുള്ള ഡി എം ഇയുടെ ഓർഡർ പോലും വന്നു കഴിഞ്ഞു. പൊളിച്ചു കളയാൻ വേണ്ടിയാണ് നിർത്തിയിരിക്കുന്നത്. തൽക്കാലം പഴയത് ഉപയോഗിക്കുക, പഴയ മെഷീനറീസ് ഉപയോഗിക്കുക, പുതിയതിനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് കിട്ടുകയും ചെയ്യും എന്ന് പറയുന്നു. അവിടെ നിന്ന് ആൾക്കാരെ ഒഴിപ്പിക്കുക, അവിടുത്തെ ശൗചാലയം എന്തിനു തുറന്നിടുന്നു എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ആര് തുറന്നിട്ടു? നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു, എന്തിന് അവിടെ അങ്ങനെ ഒരു പ്രശ്നബാധിതമായ ഏത് സമയം പൊളിഞ്ഞു വീഴാൻ സാധ്യതയുള്ള മെയ് മുതൽ ഇന്ന് ജൂലൈ മാസം വരെ നിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ടല്ലോ. അപ്പോൾ അത്രയും കാലഘട്ടത്തിനിടയിൽ, ആ ഒരു സമയത്തിനിടയിൽ എന്തുകൊണ്ടാണ് പ്രിൻസിപ്പൽ ഈ ഡി എം ഇയുടെ ഈ കത്തിനെ വേണ്ട രീതിയിൽ പരിഗണിക്കാതിരുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പ്രിൻസിപ്പലിന് ചെയ്യാമായിരുന്നതല്ലേ അത്? ആ തന്നെയുമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇനി പൊളിക്കുന്ന കാര്യം പ്രിൻസിപ്പളിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ പ്രിൻസിപ്പൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ പൊളിച്ച് നീക്കാൻ കഴിയുമോ? അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമില്ലേ അവിടെ? അതായത് കോട്ടയം നഗരസഭയുടെ കീഴിൽ വരുന്ന ഒന്നല്ലേ അവിടെ? കോട്ടയം നഗരസഭ ഭരിക്കുന്ന ഈ യു ഡി എഫുകാരെ തന്നെയല്ലേ? അതെ, യു ഡി എഫ് തന്നെയാണ് അവിടെ ഭരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്രാ ഈ പറയുന്ന പോലെ ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്ന ഒരു എം പി ആ നാടിനില്ലേ? കോട്ടയം അദ്ദേഹത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ലേ? കഴിഞ്ഞ ദിവസം തിരുവഞ്ചൂരിൻ്റെ ഒരു പ്രസ്താവന കേട്ട് അന്തിച്ചുപോയി.
ഒരു റോഡ് കഴിഞ്ഞാൽ എൻ്റെ മണ്ഡലമാണ്, ഇതിൻ്റെയൊക്കെ ഓപ്പറേഷണൽ ഏരിയകളുണ്ട്. ആ ഓപ്പറേഷൻ ഏരിയ പാലയും ഒക്കെ അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉൾപ്പെടുന്ന ഒരു ഏരിയയിൽ എനിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുകയാണ്. ഈ ഉത്തരവാദിത്തം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇത്ര നാളും ഇല്ലായിരുന്നോ? ഒരു മരണം സംഭവിക്കുന്നവരെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഈ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടായിരുന്നോ? ഞങ്ങളൊക്കെ ജനപ്രതിനിധികളാണ്. കച്ച കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു മണ്ഡലമാണ് കോട്ടയം. അദ്ദേഹത്തിന് എന്തായിരുന്നു ഈ മരണം നടന്നപ്പോഴാണോ അദ്ദേഹത്തിൻ്റെ എവിടെയോ ഒളിഞ്ഞു കിടന്ന ഉത്തരവാദിത്തം പുറത്തേക്ക് തല തലയുയർത്തി വന്നത്? ചാണ്ടിയുമ്മന മരണശേഷം ഏതാണ്ട് അഞ്ചു ലക്ഷം രൂപ സഹായ വാഗ്ദാനം അവർക്ക് അനുവദിച്ചു, നഷ്ടപരിഹാരം എന്നുള്ള നിലയിൽ പ്രഖ്യാപിച്ചു ചാണ്ടിയുമ്മൻ. ഉമ്മൻചാണ്ടിയുടെ ചാരിറ്റബിൾ ഫണ്ട് എടുത്തിട്ട് ചെലവഴിക്കാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചു. നല്ല കാര്യം, അതിലൊന്നും നമ്മൾ തെറ്റു പറയുന്നില്ല. പക്ഷേ ചാണ്ടിയുമ്മൻ ഒരു മാധ്യമത്തിനിടെ ചർച്ചയ്ക്കിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, അതിനുള്ളിൽ ആള് പെട്ടുപോയിട്ടുണ്ട് എന്ന് ചാണ്ടിയുമ്മൻ എന്ന് പറയുന്ന എം എൽ എയോട് അവിടുന്ന് ആരോ പറഞ്ഞിരുന്നു. പക്ഷെ അത് കാര്യമാക്കിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹം കാര്യമാക്കാതെ ചില മാധ്യമപ്രവർത്തകരോട് മാത്രം ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചു പോയി എന്ന് മാത്രം പറയുന്നതാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ കടമ? മന്ത്രി വന്നേ അത് ചെയ്യാൻ പാടുള്ളൂ. മന്ത്രിക്ക് നിങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശമാണ് ഒരു മന്ത്രി അറിയുന്നത്. തലസ്ഥാനത്ത് നിന്ന് ഈ വിവരം അറിഞ്ഞിട്ട് ഓടിയെത്തുന്ന, അല്ലെ തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ അവിടെ എത്തിയ മന്ത്രിയോട് ഒരു ജനപ്രതിനിധിയാണ്, അവിടെ രാഷ്ട്രീയമല്ല നമ്മൾ നോക്കേണ്ടത്. അവിടെ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നുള്ളതിനാണ് ആദ്യത്തെ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അങ്ങനെ ആരെങ്കിലും ഒരാൾ, ഒരു വ്യക്തി അവിടെ ഒരാൾ കിടപ്പുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതും ഉത്തരവാദിത്തപ്പെട്ട ചാണ്ടിയുമ്മനെ പോലെ, നേരത്തെ തിരുവഞ്ചൂരിന്റെ വാക്കുകൾ കടമെടുത്താൽ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി അവിടെ ഉള്ളപ്പോൾ ആ ജനപ്രതിനിധിയോട് വന്ന ആളുകൾ കാര്യം പറയും, സാർ അവിടെ ഒരാൾ കിടപ്പുണ്ട്, ഒരാൾ കുടുങ്ങിയിട്ടുണ്ട് ആ ബിൽഡിങ്ങിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ അത് മന്ത്രിയോട് പറയുന്നതിന് മുൻപ് തന്നെ ഒരു ജനപ്രതിനിധി വിചാരിച്ചാൽ അവിടെ നിന്ന് മണ്ണ് നീക്കം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ആ ബിൽഡിംഗ് അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്ത് ആളുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തേണ്ടത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയുടെ കടമയല്ലേ, കർത്തവ്യമല്ലേ? ചാനൽ മുറിയിൽ വന്നിരുന്നിട്ട് അദ്ദേഹം പറയുന്നത് വളരെ മോശമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. വളരെ മോശപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. ഒരിക്കലും ഒരു ജനപ്രതിനിധി പറയാൻ പാടില്ലാത്ത വാക്ക്. ഈ പറയുന്ന ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്ന എം പി അവിടെയും കണ്ടില്ലല്ലോ. ആ എം പി എന്താണ് ചെയ്തത്? ഇങ്ങനെ പൊളിഞ്ഞു വീഴാറായി കിടക്കുന്ന ഒരു കെട്ടിടം അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് പൊളിച്ചു കളയുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളിലേക്ക് പോകുന്നതിന് ഈ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആളിന് തീർച്ചയായും അവിടുത്തെ ജനപ്രതിനിധിയെ സമീപിക്കാവുന്നതാണ്. കോട്ടയം നഗരസഭാ പരിധിയിൽ യു ഡി എഫ് ഭരിക്കുന്ന കോട്ടയം നഗരസഭാ പരിധിയിൽ വരുന്നതാണ് സത്യത്തിൽ ഈ പറയുന്ന മെഡിക്കൽ കോളേജ് നിൽക്കുന്ന സ്ഥലം, മാർപ്പൂക്കര എന്ന് പറയുന്ന സ്ഥലം. എന്തുകൊണ്ടാണ് ഇതൊന്നും ഈ നടപടിയൊന്നും ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ടാണ് മെയ് ഇരുപത്തിനാലിന് ഒരു കത്ത് കിട്ടിയിട്ട് പോലും ആ കത്തിന് നാളിത്രയായിട്ടും ഏകദേശം ഒരു മാസത്തിനപ്പുറത്തേക്ക് ദൈർഘ്യം എത്തിയിട്ട് ഒന്നര മാസത്തോളം അതിൻ്റെ ആ ഒരു സമയം കിട്ടിയിട്ട് പോലും എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജ് അധിക അധികൃതർ മിണ്ടാതിരുന്നത്, അനങ്ങാതിരുന്നത്, ചെയ്യാതിരുന്നത്?
ഒരുപക്ഷെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജുകളിലൊന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രത്തോളം പിന്നെ മികച്ച ഒരു സൂപ്രണ്ട് അവിടെയുണ്ട്. അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു ജീവന്റെ തുടിപ്പ് പോലും കൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ജീവനോടെ തിരിച്ചു വിടുന്ന ഒരു ഇതുണ്ട്. അതോടൊപ്പം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കേരളത്തിൽ ഈ പറയുന്ന കോവിഡ് ബാധിതരായ വൃദ്ധ ദമ്പതികളെ അവിടെ നിന്ന് വളരെ കാര്യമായി ചികിത്സിച്ച് ഭേദമാക്കി പുറത്തേക്ക് എത്തിച്ച പുറത്തേക്ക് എത്തിച്ചത്. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാൻ നമുക്ക് അവകാശപ്പെടാനുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇത്ര ദാരുണമായ ഒരു ഒരു സംഭവം അനുഭവം അവിടെ ഉണ്ടാകുന്നത്. അതിന് കാരണക്കാരെന്ന് പറഞ്ഞാൽ ഈ ആശുപത്രിയുടെ മേൽനോട്ടക്കാർ തന്നെയാണ്. അവിടെ മന്ത്രിയെ ചെളിവാരി എറിഞ്ഞിട്ട് എന്ത് കാര്യം? ഇതൊരു പക്ഷേ ന്യായീകരണമായി നമുക്ക് നിങ്ങൾക്ക് ഈ കേൾക്കുന്നവർക്ക് തോന്നിയെന്നിരിക്കും. പക്ഷെ മന്ത്രിയെ ചീത്ത പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ശോഭാ സുരേന്ദ്രൻ വന്നിട്ട് പറയുന്നത് എത്രയും പെട്ടെന്ന് മന്ത്രി രാജിവെച്ച് പോകണമെന്നാണ് പറഞ്ഞത്. പിന്നെ ശോഭാ സുരേന്ദ്രൻ മന്ത്രിയാവുമോ? ശോഭാ സുരേന്ദ്രന് കഴിയുമോ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് ഇരിക്കാൻ? കഴിയില്ലല്ലോ. ഇത്രയും ഇത്രയും ഒരു പാർട്ടിയുടെ പേരിൽ വന്ന് കടന്നുകൊണ്ട് പുലഭ്യം പറയുന്നത് പോലെ അല്ല ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുക എന്ന് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു അവിടുന്ന് ചെയ്തു ഇവിടുന്ന് ചെയ്തു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതേ പറയുന്ന ശോഭാ സുരേന്ദ്രനോട് കാസർഗോഡിന്റെ കാര്യം പറഞ്ഞല്ലോ. കാസർഗോഡിന്റെ കാര്യം എന്താണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്? എൻഡോസൾഫാൻ ദുരിതബാധിതർ നടക്കുന്ന കാസർഗോഡ് മെഡിക്കൽ കോളേജ് ഇല്ല. ഈ മെഡിക്കൽ കോളേജിന് അനുമതി കൊടുക്കുന്ന ആരാണ്? കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ജെ പി നദ്ദയാണ് അങ്ങനെ ഒരു ഇത് കൊടുക്കേണ്ടത്. കേരളത്തിൽ രണ്ട് സഹമന്ത്രിമാരുണ്ടല്ലോ. ഒരാൾ എയിംസ് എയിംസ് എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയില്ലേ? എന്നിട്ട് എയിംസ് വന്നോ? ഇല്ല. ജോർജ് കുര്യൻ അടക്കം, ജോർജ് കുര്യൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ജോർജ് കുര്യൻ വയനാട് പോയിരുന്നല്ലോ, വയനാട് മെഡിക്കൽ കോളേജ് എവിടെ? അങ്ങനെ രണ്ട് മെഡിക്കൽ കോളേജിന്റെ പ്രപ്പോസല് അതിന്റെ ബിൽഡിംഗ് പൂർത്തീകരിച്ചിട്ടതിന് ശേഷം മെഡിക്കൽ കോളേജിന്റെ ഇതിന്റെ പ്രപ്പോസല് നദ്ദ എടുക്കുക, അതായത് ഈ ആശാ വർക്കർമാരെന്ന് പറയുന്ന ആൾക്കാർ സമരം ചെയ്ത സമയത്ത് അവിടെ ഈ കാര്യങ്ങളുടെ കൂട്ടത്തിൽ അത് അവതരിപ്പിക്കപ്പെട്ടതാണ്. പക്ഷെ അനുമതി കൊടുക്കേണ്ട കേന്ദ്രം മിണ്ടിയില്ല. ജെ പി നദ്ദ പറഞ്ഞു അതിപ്പോ തൽക്കാലം പ്രാവർത്തികമാക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മറച്ചു പിടിക്കുന്നത്? ജെ പി നദ്ദ അങ്ങനെ ഒരു തീരുമാനം കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ എടുത്തിട്ടില്ല എടുത്തിൽ എടുത്തു എന്നുള്ള വിവരം എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മറച്ചു പിടിക്കുന്നത്? ആരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന സമയത്ത് മാത്രമേ അതിൻ്റെ ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായി. ഇതിനെല്ലാം ഓരോ രീതികളുണ്ട്. ഈ ഡി എം ഇ കൊടുത്ത നിർദ്ദേശം എന്തുകൊണ്ട് പാലിക്കപ്പെട്ടില്ല? അതിനെക്കുറിച്ച് ആരെങ്കിലും അന്വേഷിച്ചിരുന്നോ? ഈ പറയുന്ന പിന്നെ വീണ ജോർജിനെ പടിക്ക് പുറത്താക്കണം. കെ മുരളീധരൻ പറഞ്ഞ വീണ ജോർജിനെ പോലെ ഒരു ആരോഗ്യമന്ത്രി അവരെ വാർത്ത വായിക്കാൻ വിടണം രാജിക്കത്ത് എഴുതി മേടിച്ചിട്ടെന്നാണ് പറഞ്ഞത്. ഇത്രയൊക്കെ പറയുന്നു. ഇത് ഫണ്ട് അലോക്കേഷൻ ഈ പറയുന്ന കോട്ടയം മെഡിക്കൽ കോളേജിന് എത്ര ഫണ്ട് വന്നിട്ടുണ്ട്? ആലപ്പുഴ മെഡിക്കൽ കോളേജിനും അതോടൊപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനും അതോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിനും വേണ്ടി മാത്രമല്ലേ ഫണ്ടുകൾ ഇവിടെ വന്നിട്ടുള്ളൂ. കോട്ടയം മെഡിക്കൽ കോളേജിന് വേണ്ടി ഫണ്ടുകൾ വന്നിട്ടുള്ളതായിട്ട് എങ്ങും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒരിടത്തും പറയുന്നില്ല. നൂറും നൂറ്റമ്പതും കോടി രൂപ വെച്ച് വരുന്നു എന്ന് മാത്രം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ജനപ്രതിനിധികൾ ചെയ്യേണ്ട കാര്യങ്ങൾ ജനപ്രതിനിധികൾ സമയബന്ധിതമായി ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദുരന്തം നടക്കുമ്പോൾ അങ്ങനെ അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യാം എന്നതിനെക്കുറിച്ചല്ല ആലോചിക്കേണ്ടത്. എങ്ങനെ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് ആദ്യം അന്വേഷിക്കേണ്ടിയിരുന്നത്. ചാണ്ടിയുമ്മൻ്റെ വാക്കുകൾ തീർത്തും നിരുത്തരവാദപരമാണ് എന്ന് പറയേണ്ടി വരും. ചാണ്ടിയുമ്മൻ അവിടെ തന്നോട് അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിപ്പിക്കണം. അല്ലെങ്കിൽ ആ അതിനുവേണ്ട നീക്കങ്ങൾ അവിടെ നടത്തണമായിരുന്നു. അല്ലാതെ ഏതെങ്കിലും രണ്ട് ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്ലെ മന്ത്രിയോട് കർക്കശമായി പറയണം, ഞാനിവിടുത്തെ ജനപ്രതിനിധിയാണ്, ഇവിടെ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ഇൻഫർമേഷൻ, വ്യക്തമായ ഇൻഫർമേഷൻ എനിക്കുണ്ട്, അതുകൊണ്ട് ഇവിടെ പരിശോധിക്കണം, പരിശോധിച്ച് അതിനിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്തി എടുത്തേ മതിയാകൂ എന്ന് പറയാനുള്ള ചങ്കുറപ്പ് എന്തുകൊണ്ടാണ് ചാണ്ടിയുമ്മൻ ഇല്ലാതായി പോയത്? എന്തുകൊണ്ടാണ് ചാണ്ടിയുമ്മൻ അതില്ലാതായി പോയത്? എനിക്ക് ഇത് പിന്നെ എൻ്റെ ഓപ്പറേഷണൽ ഏരിയയെക്കുറിച്ച് വളരെ മുക്തകണ്ഠം വാതോരാതെ സംസാരിച്ച ഒരാളുണ്ടായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എന്ത് നടപടിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ പ ഈ പതിനഞ്ച് കൊല്ലക്കാലം കൊണ്ട് ആ മണ്ഡലത്തിൽ വരുത്തി വെച്ചത്? എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്? അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ ആ ദിവസം അവിടെ നിന്നുകൊണ്ട് ചെയ്തത്? ചെയ്തിട്ടുണ്ടോ വല്ലതും? മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് വാതോരാതെ എന്തെങ്കിലും വിളിച്ചു പറയാൻ മാത്രമേ കഴിയൂ. അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുക, എന്നിട്ട് അതിനെ ഒരു ആഘോഷമാക്കി മാറ്റുക. അതിനെ അതിനുശേഷം നമുക്കറിയാം അതിനെ അതിൽ നിന്ന് ഇവിടുത്തെ ആരോഗ്യരംഗം വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് പോകുന്നത് എന്ന് വരുത്തി തീർക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ട് കള്ളക്കണക്കുകൾ അവതരിപ്പിച്ചു തുടങ്ങി. നിപ്പ മൂലം മരിച്ചവരാരുമില്ല എന്ന് സർക്കാർ പറയുന്ന കള്ളക്കണക്കാണെന്ന് കള്ളക്കണക്കാണെന്നും മരിച്ചവരുടെ എണ്ണം പറയുന്നതിനപ്പുറമാണ് എന്നും പറയുന്ന ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിൻവലിയുക, കള്ളത്തരം പ്രചരിപ്പിക്കുക. ഇതേ ഇതേ ആൾക്കാർ തന്നെയല്ലേ നമുക്കറിയാം, രണ്ട് കുഞ്ഞുങ്ങളുടെ അവരുടെ അമ്മ കാരണം രണ്ട് കുഞ്ഞുങ്ങൾ പീഡനത്തിനിരയായി മരിച്ച ഒരു വാളയാർ എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം. നമ്മുടെ ഒന്നും മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. എവിടെയൊക്കെ ആരെയൊക്കെ കൊണ്ടുവന്ന് എത്തിക്കാൻ കഴിയുമോ അവരുടെ എല്ലാം പിന്നാലെ നടന്നിട്ടുള്ള ആൾക്കാരല്ലേ ഈ കോൺഗ്രസ്സുകാർ, സർക്കാരിനെ വീഴ്ത്തുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട്. നമുക്കറിയാം യു ഡി എഫ് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമുക്കറിയാമല്ലോ. വാളയാറിലെ ഒരു സ്ത്രീയെ തലമുണ്ടനം ചെയ്യിക്കുകയും പിന്നീട് അവരുടെ മുന്നിൽ പോയി കൈകൂപ്പി നിന്ന ഒരാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇവിടെ പെൻഷൻ കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു പിന്നെ മറിയച്ചേട്ടത്തി ഒരു ചട്ടി എടുത്തുകൊണ്ട് സമരം ചെയ്തപ്പോൾ അവരെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എഴുതിയത് തീ തുപ്പുന്ന വാക്കുകളെന്നായിരുന്നു. കെ പി സി സി അവർക്ക് വീട് വെച്ച് കൊടുത്തില്ലേ? ഇവിടെ പ്രളയത്തിന് വീട് നഷ്ടപ്പെട്ടവർക്ക് എത്ര വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഈ കെ പി സി സിക്കാര്?
പ്രഖ്യാപനങ്ങളുണ്ടാകുന്നു, വാഗ്ദാനങ്ങളുണ്ടാകുന്നു. ആയിരം വീട് അഞ്ഞൂറാകുന്നു, അഞ്ഞൂറ് മുന്നൂറ്റി എഴുപതിലേക്ക് എത്തുന്നു. ആ പ്രഖ്യാപനം പ്രളയം എടുത്തുകൊണ്ട് പോയ, പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തോ? മറിയച്ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുത്തു. മറിയച്ചേട്ടത്തിയുടെ കാര്യം പിന്നീട് നോക്കാതെ പോയി. മറിയച്ചേട്ടത്തി ബി ജെ പി ചേർന്നു. ഈ പറയുന്ന ഭഗവതി എന്ന് പറയുന്ന സ്ത്രീയെ ധർമ്മടത്ത് പിണറായി വിജയൻ മുഖ്യമന്ത്രിക്കെതിരായി കൊണ്ട് മത്സരിപ്പിച്ചു യു ഡി എഫിന്റെ ടിക്കറ്റിൽ. ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന യു ഡി എഫ് ഇവിടെ നടത്തിയിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് പറയുന്നത്. ജനങ്ങളെ ഇമോഷണലായിട്ട് ചൂഷണം ചെയ്യുക, വൈകാരികമായി ചൂഷണം ചെയ്യുക, അതല്ലേ ചെയ്തത്? ഇന്ന് ഡേറ്റ ഒടുവിൽ എന്താ തെളിഞ്ഞത്? ഈ പറയുന്ന യു ഡി എഫുകാർ തന്നെ പൊക്കിയെടുത്ത് അവരുടെ മുന്നിൽ അല്ല തൊഴുതു വണങ്ങി അവരെ പൊക്കിയെടുത്തുകൊണ്ട് നടന്ന അവർ തന്നെ ഒടുവിൽ കേസിൽ പ്രതിയാവുന്ന കാഴ്ചയല്ലേ സി ബി ഐ അന്വേഷണത്തിനൊടുവിൽ സംഭവിച്ചത്? മറിയച്ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുത്തില്ല. അതേസമയം ഇവിടെ പാവപ്പെട്ട ചൂരൽമലയിലും ഒക്കെയുള്ള വയനാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പണം പിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പണം പിരിച്ചിട്ട് എന്താക്കി? അവർക്ക് യൂത്ത് കോൺഗ്രസ്സുകാർ വീട് വെച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൺപത്തെട്ട് ലക്ഷം രൂപ പിരിച്ചു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സമ്മതിക്കുമ്പോഴും എന്നിട്ട് ഞങ്ങൾ വീട് വെച്ച് തരാൻ ഞങ്ങൾക്ക് സ്ഥലം ആവശ്യമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്ത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ടോ? മന്ത്രി കെ രാജൻ തന്നെ അക്കാര്യം വ്യക്തമാക്കിയില്ലേ, അങ്ങനെ ഒരു കത്ത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന്. പിന്നെ എന്തിനായിരുന്നു പണം പിരിച്ചത്? ആ എൺപത്തെട്ട് ലക്ഷം രൂപ ആരുടെ പോക്കറ്റിലേക്കാണ് പോയത്? അപ്പോൾ ജനപ്രതിനിധികൾ എന്നുള്ള അപ്പം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടും ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടും ഒരു ദുരന്തം നടക്കുന്ന സ്ഥലത്ത് കണ്ട് അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. അതിപ്പം യു ഡി എഫ് ആണെങ്കിലും ശരി, ബി ജെ പി ആണെങ്കിലും, ബി ജെ പിയിലെ ശോഭാ സുരേന്ദ്രനൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയല്ലേ, അല്ലാതെ ഈ ആ പറയുന്ന മരണപ്പെട്ട ആ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ. അവരോട് എന്തെങ്കിലും ഒരു കരുണയോ ആത്മാർത്ഥതയോ ഉണ്ടായിരുന്ന ആ കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കുമായിരുന്നു, ആ കുട്ടികളെ അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമായിരുന്നു. അവരുടെ മുന്നിൽ കിടന്ന് ഈ പൊറാട്ട് നാടകം കളിക്കില്ലായിരുന്നു അവരുടെ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ. അവിടുത്തെ ഇടതുപക്ഷക്കാരെല്ലാം കൂടെ അവരെ മറ്റൊരു വീട്ടിലേക്ക് കൊണ്ടുവച്ചു അവരുടെ വീട് കുഴപ്പമില്ല എന്ന് കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ നാടകം കളിച്ചു എന്ന് പറയുന്നു. അപ്പോഴും ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ പിന്നെ അമേരിക്കയിൽ നിന്ന് ഒരാൾ ഇവിടെ സന്ദർശനത്തിന് വരുന്ന സമയത്ത് ചേരികൾ മതിൽ കെട്ടി തിരിച്ചവരാണ് ഈ പറയുന്ന പിന്നെ ശോഭാ സുരേന്ദ്രന്റെ തലമുതിർന്ന നേതാക്കന്മാർ പലരും. അതിൽ ആ നേതാവ് പ്രധാനമന്ത്രിയാണെന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയൊക്കെ ചെയ്തവരാണ് ഇതൊക്കെ പറഞ്ഞ് പരത്തുന്നത്. രാഷ്ട്രീയമായി മുതലെടുക്കുക, അല്ലാതെ ഇതിനെയൊക്കെ മുതലക്കണ്ണീരൊഴുക്കുന്നതെന്ന് പറയാനേ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോട് ചെയ്യണം. എവിടെയായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇത്ര കാലം? ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്ന എം പി ഉണ്ടായിരുന്നല്ലോ. എം പി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? ഒരു മെഡിക്കൽ കോളേജ് ഉള്ള ഈ പറയുന്ന ഈ പൊതുപ്രവർത്തകർ ആരെങ്കിലും ഈ മെഡിക്കൽ കോളേജിന്റെ ഏഴ് അയലത്ത് പോയിട്ടുണ്ടോ? അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അവിടുത്തെ ആൾക്കാർ എന്തൊക്കെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്, അവിടുത്തെ രോഗികൾ അവർക്ക് എന്തെങ്കിലും കുറവുകളുണ്ടോ, അവർക്ക് മരുന്ന് കൃത്യമായി കിട്ടുന്നുണ്ടോ, അവർക്ക് ആഹാരം കിട്ടുന്നുണ്ടോ, അവർക്ക് എക്യുപ്മെന്റ്സ് കൃത്യമായിട്ടുണ്ടോ, ഇതിനെക്കുറിച്ച് ഈ പറയുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്തറിയാം?
പാലായും കൂടെ ഉൾപ്പെടുന്ന ഈ പറയുന്ന പോലെ പുതുപ്പള്ളിയും കൂടെ ഉൾപ്പെടുന്നതാണല്ലോ അതിൻ്റെ ഓപ്പറേഷണൽ ഏരിയ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഈ ഈ പറയുന്ന നാഴിക്ക് ഈ പറയുന്ന മൂവായിരം വീട് നിലമ്പൂർ പോയി കയറി എന്ന് പറയുന്ന ചാണ്ടി ഉമ്മൻ ഒരു തവണയെങ്കിലും ഈ മെഡിക്കൽ കോളേജിൻ്റെ യഥാർത്ഥ അവസ്ഥ കാണാൻ വേണ്ടിയിട്ട് ആ പരിസരത്ത് എടുത്തിട്ടുണ്ടോ? ഇല്ല. സ്വന്തം മണ്ഡലത്തിലുള്ള ഒരു മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ട് അവിടുത്തെ പ്രതി പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഈ പറയുന്ന ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്ന എം പി ഈ സ്ഥാ ഈ എം പി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഒരു തവണ മെഡിക്കൽ കോളേജ് സന്ദർശിച്ചിട്ടുണ്ടോ? ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ജനപ്രതിനിധികളുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ദുരന്തം ഒഴിവാക്കാൻ കഴിയുന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ നമ്മൾ ചർച്ച ചെയ്ത പോലെ തന്നെ ഒരു മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ എല്ലായ്പ്പോഴും ഓരോ മെഡിക്കൽ കോളേജിലും കയറി ഇറങ്ങി നടക്കാൻ കഴിയില്ല. ആദ്യം അത് മനസ്സിലാക്കുക. അത് ഉമ്മൻചാണ്ടി ആണെങ്കിലും പിണറായി വിജയനാണെങ്കിലും വി എസ് ശിവകുമാർ ആണെങ്കിലും വീണ ജോർജ് ആണെങ്കിലും അത് ആരാണെന്ന് പറഞ്ഞിരുന്നാലും ശരി, അവർക്ക് കയറി ഇറങ്ങി നടക്കാൻ പറ്റില്ല. അവിടുത്തെ ജനപ്രതിനിധികളാണ് ഈ കാര്യങ്ങൾ സർക്കാരിലേക്ക് ബോധിപ്പിക്കേണ്ടത്. അതിന് വേണ്ട ഒരു നടപടിക്രമം പാലിച്ചിട്ട് പോലുമില്ല. അതിന് വേണ്ട ഒരു കാര്യം, പിന്നെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിയുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതെ കാത്തു സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ ഉപക ഒരു അപകടത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടാതിരിക്കേണ്ടത് ഓരോ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ബ്ലാ ബ്ലാ അടിക്കുന്ന സമയത്തും ആ കാര്യങ്ങളെക്കുറിച്ച് ജനപ്രതിനിധികൾക്കൊരു ഓർമ്മയുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. അതിപ്പോൾ അധികാരം കിട്ടിയവരാണെങ്കിലും അധികാരം കിട്ടാത്തവരാണെങ്കിലും സീറ്റ് കിട്ടിയവരാണെങ്കിലും സീറ്റ് കിട്ടാത്തവരാണെങ്കിലും.